ആൻഡ് എല്ലാവരുടെയും പെർഫോമൻസസ്, അത് ഡാൻസ് ആയിക്കോട്ടെ, സ്കിറ്റുകളായിക്കോട്ടെ, പാട്ടുകളായിക്കോട്ടെ, എല്ലാം ഗംഭീരമായിരുന്നു. Congratulations and best wishes to all of you.
So much.
And congratulations and best wishes for your marriage. <laughs> God bless you also.
Aishu.
Yeah. <laughs>
അപ്പോൾ once again thank you so much. ഇനിയും വരണം നമ്മുടെ ഈ ഒരു ഫാമിലിയിൽ, അന്ന് ഫാമിലി ആയിട്ട് ഇനിയും വരണം. പൂർണിമ ചേച്ചിയും മക്കളെയും ഒക്കെ ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. ആൻഡ് മല്ലികാമേ, നമ്മൾ തമ്മിൽ ഫോർമാലിറ്റിയുടെ ആവശ്യമൊന്നുമില്ല, എന്നാലും എന്താ പറയാനുള്ളത്?
അല്ല, ഞാൻ വാസ്തവത്തിൽ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. പിന്നെ ഫ്ലവേഴ്സ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു കുടുംബം പോലെയാണ്. അല്ലെ, എന്റെ പേര് തന്നെ മല്ലികപ്പൂവെന്നല്ലേ,
ആ
അതാണ്. അപ്പം അതുകൊണ്ട് അതുകൊണ്ടല്ലേ എനിക്ക് വാസ്തവത്തിൽ ഭയങ്കര അത്ഭുതം തോന്നിയത്, എൻ്റെ മോൻ ഇവിടെ ഇത്ര നേരം ഇരുന്നല്ലോ എന്നുള്ളത്. സാധാരണ എവിടെങ്കിലുമൊക്കെ ഒരു പരിപാടി ചെയ്താൽ കുറച്ച് കഴിയുമ്പോൾ പതുക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ചു അത്ര കാര്യമായിട്ട് നിങ്ങൾ ക്ഷണിച്ച് കാണും, കാരണം ഇവിടെ വന്ന് അതെ അല്ല ശരിക്കും അത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു, ചിരിച്ചു.
അതിൻ്റെ രഹസ്യം എന്താ? അതിൻ്റെ Entertainment ട്രൂലി.
പിന്നെ അവസാനത്തെ നിങ്ങളുടെ ഈ പരിപാടി ഉണ്ടല്ലേ, ഈ കേട്ട് പറയുന്നത്, അയ്യോ എനിക്ക് ചിരിച്ചിട്ട് എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വന്നിട്ട് എനിക്ക് തുടയ്ക്കാനും വയ്യ, സംസാരിക്കാനും വയ്യ, വല്ലാത്തൊരു സംഭവമായിപ്പോയത്. പിന്നെ ഇവരൊക്കെ കൊള്ളാം, ജഗജ്ജാല കില്ലാടികളാണ് എല്ലാവരും, അതുകൊണ്ട് പ്രത്യേകിച്ച് പറയണ്ടല്ലോ. നല്ല ഒരു സമയം പോയത് അറിഞ്ഞില്ല. വധൂവരന്മാർക്കെന്നാണ് പറയേണ്ടത്, എന്നാൽ ഇപ്പൊ തൽക്കാലം രണ്ട് വധുക്കൾ ഇവിടെ നിൽക്കുന്നു. രണ്ടുപേർക്കും എല്ലാ ഈശ്വരാനുഗ്രഹവും ഉണ്ടാവട്ടെ മോളെ. ഇദ്ദേഹത്തിനെ ഞാൻ അറിയാം, ഞങ്ങളൊന്നിച്ചൊരു വിളക്കെത്തിക്കാനൊക്കെ ഉണ്ടായിരുന്നു.
അവര് ഇപ്പൊ വധുക്കളാകാൻ പോകണ്ടെങ്കിലും ഇവിടെയൊക്കെ എന്നാ വധിക്കലാന്നറിയോ ഞങ്ങളെ?
ഞാൻ എനിക്ക് അല്ല ചേച്ചി മല്ലിക.
തമാശ പറഞ്ഞു.
ഏതായാലും വലിയ സന്തോഷം ഞങ്ങൾക്കൊക്കെ ഇതുപോലൊക്കെ വന്ന് കുറച്ച് നേരം ചിരിക്കുക, അല്ലെങ്കിൽ ഒരു സമയം പോകാനായിട്ട് ഇങ്ങനെ ഒരു ഒരു വിനോദ ഉപാധി ഇതൊക്കെ പറയാറില്ലേ, വലിയ സന്തോഷമുള്ള കാര്യമാണ് അത്. പ്രത്യേകിച്ച് മോനും കൂടെ ഉള്ളതുകൊണ്ട്. എനിക്ക് വാസ്തവത്തിൽ ഇവിടെ എത്തിയപ്പോൾ പറഞ്ഞു എന്തിനാണ് എന്നുള്ളത്, പക്ഷേ വരുന്ന വഴിയിൽ പറഞ്ഞില്ല. ഒരു സർപ്രൈസ് ഉണ്ട് ചേച്ചിക്ക്. അപ്പം ഞാൻ വിചാരിച്ചു, ഓ എന്താ വേണോ എന്തോ, വല്ല ജോലി മറ്റോ തരുമായിരിക്കും ഫ്ലവേഴ്സിൽ.
സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞപ്പോ അനുവിനെ ഇങ്ങനെ പൊതിഞ്ഞു കൊണ്ടു ഇങ്ങനെ കാണിക്കുമെന്നൊക്കെ ഓർത്ത് പേടിച്ചിരിക്കുകയായിരുന്നു.
എന്തായാലും മല്ലികാമ്മോട് പറയാനുള്ളത്, അടുത്തവണ ഇളയ മോനെയും കൊണ്ടുവരണം.
അതെ അതെ, ഞാൻ അത് ശ്രമിക്കാതെ, കാരണം ഈ പറഞ്ഞിട്ടുണ്ട് ഇളയ മോൻ ഇവിടെ ഇല്ല.
ആ, അമ്മയ്ക്ക് എന്നെ കാണാൻ കിട്ടുള്ളൂ.
അതിന്റെ ഇദ്ദേഹം പോവുകയാണ് അമേരിക്കയിൽ നിന്ന്, ഒന്ന് പൊതി പടുത്തുന്ന ഗുജറാത്തിൽ പോകുന്നു, ബോംബെ പോകുന്നു, എമ്പുരാനുമായിട്ട് നടക്കുകയാണ് ഇപ്പം രണ്ടുപേരും കുറച്ച് ദിവസങ്ങളായിട്ട്.
രഗ രഗ മഗ മദ മദ ര ര ര ര.